തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. kizhakkambalam ത്ത് പ്രചരണം ശക്തമാക്കുകയാണ് 2020. ഞാനിപ്പോൾ kizhakkambalam ത്തെ 16-ാം വാർഡിലാണ്. ഇവിടുത്തെ വാർഡ് മെമ്പറായിട്ട് മത്സരിക്കുന്ന രാധാമണി ചേച്ചി നമ്മോടൊപ്പം ഉണ്ട്. ചേച്ചി, എങ്ങനെയുണ്ട് ഇവിടുത്തെ അവസ്ഥ?
ഇവിടുത്തെ അവസ്ഥ വളരെ നന്നായി പോകുന്നു. ഞങ്ങൾ വീട് വീടാന്തരം ഇപ്പം 6 തവണ ഞങ്ങളുടെ ഒറ്റയ്ക്കും അല്ലാതെ ഞങ്ങളുടെ പ്രവർത്തകരായിട്ട് ഞങ്ങൾ കയറി തുടങ്ങി. ഞങ്ങൾ വിജയിക്കും, ഞങ്ങൾ വിജയിച്ചേ മതിയാവൂ, ഞങ്ങൾ വിജയിക്കുക ചെയ്യും. പക്ഷേ പാർട്ടിക്കാർ വളരെ വളരെ വൃത്തികേടായ രീതിയിലാണ് നമ്മളുടെ ഈ 2020 പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഈ 10 വർഷം എന്താണ് ചെയ്തതെന്നും അതിന് മുമ്പ് ചെയ്തത് എന്താണെന്നും ഇവിടുത്തെ ആളുകൾക്കെല്ലാം മനസ്സിലാക്കാവുന്നതാണ്. അതായത് നമ്മൾ നാടിൻ്റെ നന്മയും ജനങ്ങളുടെ ക്ഷേമം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ആണ് നമ്മുടെ പ്രവർത്തനം. വർഷം നിന്ന മെമ്പർമാരാണെങ്കിലും അതായത് അവർ ജനങ്ങൾക്കറിയാം, ഒരു കോഴ കൂടാതെയും ഒരു പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതായത് ഒരു മെമ്പർക്ക് ഒരു പെർഫ്യൂമിൻ്റെ മണം മാത്രമല്ല ആവശ്യം, പാവപ്പെട്ടവരുടെ വിയർപ്പിൻ്റെ മണമാണ് വേണ്ടത്. അതുപോലെയാണ് ഞങ്ങൾ മെമ്പർമാരെല്ലാവരും മറ്റു പാർട്ടിക്കാരെ പോലെ ഒരു വാർഡിനെ മാത്രം നമ്മൾ നോക്കുകയല്ല ചെയ്യുന്നത്. ഞങ്ങളൊരു മെമ്പറായി ജയിച്ചു വന്ന ജാതിമത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയം നോക്കാതെ വരുന്ന പദ്ധതികളെല്ലാം അവരുടെ ആവശ്യാനുസൃതം, അതായത് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളാണ് പഞ്ചായത്ത് നടപ്പിലാക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
നിങ്ങളെപ്പറ്റി എന്തൊക്കെയാണ് മോശമായിട്ട് പറയുന്നത്?
മോശമായിട്ട് പറയുന്നത് 32 കോടി നമ്മൾ വികസനം ചെയ്തില്ല എന്നാണ് പറയണത്. പക്ഷേ വിദ്യാഭ്യാസം വിവരവും വിവേകതയുള്ളവർക്ക് മനസ്സിലാവും എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്, ചെയ്തത് എന്താണെന്നും. അത് ഇവരുടെ മുന്നിൽ നമ്മൾ ഇങ്ങനെ ഇവർ പ്രഹസനം രൂപേണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളത് അംഗീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ജനങ്ങൾക്കറിയാം, ജനങ്ങൾ ഇപ്പം നമ്മൾ കയറി തുടങ്ങിയതിന് ശേഷം 70% ജനങ്ങൾ നമ്മളോട് സപ്പോർട്ടാണ്, 30% നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇവരിപ്പോൾ എന്താണ്, അതായത് LDFും UDFും എല്ലാ ജനമൈത്രികളും കൂടിയാണ് അവർ മത്സരിക്കുന്നത്. പക്ഷെ അന്ന് ഞങ്ങൾക്കതൊരു വിഷയമല്ല. LDFിനാണെങ്കിലും UDFിനാണെങ്കിലും, അതായത് പാർട്ടി തലത്തിലല്ലാതെയും വ്യക്തിപരമായിട്ടും പാർട്ടി ചെയ്ത 2020 party ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയും അതോടൊപ്പം ഞങ്ങളോട് കൂടെ നിൽക്കുകയും ചെയ്യുന്നവരാണ് നമ്മളുടെ മാളയ്ക്കമോളം വാർഡിലെ ജനങ്ങൾ. അവർക്ക് കക്ഷി രാഷ്ട്രീയങ്ങളില്ല. അത് രാഷ്ട്രീയം, അത് നമ്മളുടെ പലരും, അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന വ്യക്തികൾ നേരെ നമ്മുടെ നോക്കി പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്ത റോഡുകളും നമ്മൾക്ക് ലൈറ്റും വെള്ളവും അതാണ് ഒരു ജനങ്ങൾക്ക് ആവശ്യം, അത് വേണ്ടുവോളം നമുക്ക് തരുന്നുണ്ട്. ഞാൻ അതായത് 2015-20 ഞാൻ മെമ്പറായിരുന്നു. അതായത് 2015 നമ്മൾ കയറുമ്പോൾ വെറും 8-9 പോസ്റ്റും ലൈറ്റുകളുണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് 350 അതിൽ ഏറെ ലൈറ്റുകൾ, LED ബൾബുകളും, അതായത് പകൽ പോലെ വെളിച്ചമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ ജനങ്ങൾ മാറാൻ ഒരു കാരണവശാൽ സാധ്യതയില്ല, മാറുകയില്ല, ജയിക്കും, ഞങ്ങൾ വിജയിക്കും.